നമസ്കാരം. ശോഭാ സുരേന്ദ്രന്റെ ആസ്തിയെക്കുറിച്ച് ചോദിച്ച വനിതാ റിപ്പോർട്ടർക്ക് മറുപടി നൽകി ശോഭാ സുരേന്ദ്രൻ. പബ്ലിക് പോളിസി പഠിക്കാൻ വിദേശത്തെ 4 സർവകലാശാലകളിൽ നിന്നും ഒരേ സമയം തന്നെ അഡ്മിഷൻ ടിക്കറ്റ് വന്ന മകനുണ്ട് തനിക്കെന്നും അവൻ ജർമ്മനിയിൽ കഠിനാധ്വാനത്തിലൂടെ സമ്പാദിച്ച പണം കൊണ്ട് 2 പുതിയ ഭൂമി വാങ്ങാൻ കഴിഞ്ഞ അഭിമാനിയായ അമ്മയാണ് താനെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. വളരെ ദരിദ്രമായ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വന്ന ഒരു വ്യക്തിയാണ് താനെന്നും ശോഭാ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. തന്റെ രണ്ടാമത്തെ മകനും ജോലി ചെയ്യുന്നുണ്ട് എന്നും അവനും പ്ലേസ്മെന്റിലൂടെ തന്നെ ജോലി കിട്ടിയ ആളാണ് എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഇതോടെ മാധ്യമപ്രവർത്തകർക്ക് മിണ്ടാട്ടം മുട്ടി. എന്റെ അമ്മയുടെ മകൾ മാത്രമായി ജീവിക്കുമ്പോൾ എനിക്ക് ഉണ്ണാനും ഉടുക്കാനും കാര്യമായി ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്റെ 2 കുട്ടികളുടെ അത്യധ്വാനം ഏറ്റുവാങ്ങാൻ സാധിച്ചിട്ടുള്ള അമ്മ എന്ന നിലയിൽ സ്ത്രീപക്ഷ പ്രകടന പത്രിക അവതരിപ്പിച്ചാണ് ഞാൻ ആലപ്പുഴയിൽ നിൽക്കുന്നത്. അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിൽ കിടന്നുറങ്ങിയതിന്റെ ദുഃഖം അനുഭവിച്ച ഒരു സ്ത്രീ എന്ന നിലയിൽ എന്റെ ആദ്യത്തെ മുൻഗണന ആലപ്പുഴയിൽ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ എനിക്ക് 3 വർഷം സമയം തരണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ബുധനാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശോഭയ്ക്ക് കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ ലിഷയാണ് കെട്ടിവെക്കാനുള്ള പണം കൈമാറിയത്. നേതാക്കളായ Pandalam Prathapan, MV Gopakumar, Velliyankulam Parameswaran, PS Jyothis, Vimal Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. പ്രകടനമായി എത്തിയാണ് കളക്ടർ അലക്സ് വർഗീസിന് പത്രിക നൽകിയത്. തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ ശോഭാ സുരേന്ദ്രന്റെ ആസ്തി കാട്ടിയിരിക്കുന്നത് 10,000 രൂപ എന്നാണ്. തന്റെ കൈവശമുള്ളത് 10,000 രൂപയും ഭർത്താവിന്റെ കൈവശം 15,000 രൂപയുമാണ് എന്ന് ശോഭ വ്യക്തമാക്കി. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇത് വ്യക്തമാക്കുന്നത്. വിവിധ ബാങ്കുകളിലായി 43,300 രൂപ നിക്ഷേപമുണ്ട്. ശോഭയ്ക്ക് 20 ലക്ഷം രൂപ മതിക്കുന്ന ഇന്നോവ ക്രിസ്റ്റ വാഹനമുണ്ട്. ഭർത്താവിന് മാരുതി സ്വിഫ്റ്റ് കാറുണ്ട്. ശോഭയ്ക്ക് 64 ഗ്രാം സ്വർണ്ണാഭരണമുള്ളപ്പോൾ ഭർത്താവിന് 20 ഗ്രാം സ്വർണമുണ്ട്. ശോഭയ്ക്കിപ്പോൾ 1.5 ലക്ഷവും ഭർത്താവിന് 2.5 ലക്ഷവും വിപണി വിലയുള്ള കൃഷിഭൂമിയുണ്ട്. കൃഷിഭൂമിയല്ലാത്ത 39 സെന്റ് സ്ഥലം ശോഭയ്ക്കുണ്ട്. ഭർത്താവിന് 18 സെന്റ് കൃഷിയിതര ഭൂമിയുണ്ട്. ശോഭാ സുരേന്ദ്രന് 26.33 ലക്ഷത്തിന്റെ ബാധ്യതകൾ ബാങ്കുകളിലുണ്ട്. ഭർത്താവിന് ബാങ്ക് വായ്പകൾ ഇല്ല. അതേസമയം ആലപ്പുഴ BJP ജില്ലാ നേതൃത്വത്തിനെതിരെ താൻ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ നിഷേധിച്ച് ശോഭാ സുരേന്ദ്രൻ ഇന്നലെ രംഗത്ത് വരികയുണ്ടായി. ആലപ്പുഴയിൽ NDAയുടെ മുന്നേറ്റം തടയാൻ കരിമണൽ കമ്പനി ഉടമ നേതൃത്വം നൽകുന്ന മറ്റൊരു വിഭാഗവും ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ശോഭ ആരോപിച്ചു. താനും പ്രവർത്തകരും മുണ്ടുമുറുക്കിയെടുത്താണ് പ്രവർത്തിക്കുന്നത്. ആലപ്പുഴയിൽ ത്രികോണ മത്സരം എന്ന നിലയിൽ എത്തിയപ്പോഴാണ് തനിക്കെതിരെ പ്രചരണം നടക്കുന്നത് എന്നും അവർ ആരോപിച്ചു.
SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയണമെന്നും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആവശ്യമായ പണം നൽകാമെന്നും പറഞ്ഞ് ഒരാൾ ഏജന്റിനെ വിട്ടിരുന്നുവെന്നും ഇയാളുടെ വിവരം ഉടൻ തന്നെ വെളിപ്പെടുത്തുമെന്നും ശോഭ പറഞ്ഞു. മാധ്യമങ്ങളുമായി സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് വികാരഭരിതയായ അവർ വിതുമ്പിക്കരഞ്ഞു.